Happy birthday to you. Happy birthday to you, Harichand. സ്നേഹമുള്ള വാട്സപ്പ് കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. എല്ലാ മാസവും ഞങ്ങൾക്ക് കൃപാലയ മക്കൾക്ക് സാധനങ്ങളൊക്കെ വെച്ച് തരുന്നു. ഒത്തിരി നന്ദി പറയുന്നു. അതോടൊപ്പം ഹരിചന്ദ് മകനെ ജന്മദിനം ആഘോഷിക്കുന്ന ദിവസമായിട്ട് ഇവിടെ നെയ്യപ്പവും ബ്രെഡും റസ്കും പാലൊക്കെ തന്ന് ഞങ്ങൾ ചായക്കൊക്കെ തന്ന് സഹായിച്ചതിന് ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു. Happy birthday.
Happy birthday Harichand. എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ദൈവാനുഗ്രഹവും നേരുന്നു. ഇന്നത്തെ ദിവസം കേക്ക് മുറിച്ച് പപ്പയും മമ്മിയും കൂടെ ആഘോഷിച്ചു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഭക്ഷണം തന്നതിന് ഒത്തിരി ദൈവാനുഗ്രഹത്തോടെ നന്ദി പറയുന്നു. എല്ലാവിധ മംഗളങ്ങളും ദൈവാനുഗ്രഹവും നേർന്നുകൊണ്ട് ഈശോയിൽ എല്ലാവർക്കും എന്താ പറയുക, ആയുരാരോഗ്യങ്ങൾ നേരുന്നു.